പ്രിയപ്പെട്ട പ്രേക്ഷകരെ, വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്ക്. തിരുവനന്തപുരം വിതുര താലൂക്ക് ആശുപത്രിക്ക് മുന്നിൽ ആംബുലൻസ് തടഞ്ഞ കോൺഗ്രസ് പ്രവർത്തകർക്കെതിരെ case. DCC general secretary Lal Roshy ഉൾപ്പെടെ കണ്ടാലറിയാവുന്ന 10 പേർക്കെതിരെയാണ് കേസെടുത്തിരിക്കുന്നത്. സംഘം ചേർന്ന് വാഹനം തടഞ്ഞതിനും മെഡിക്കൽ ഓഫീസർ ഉൾപ്പെടെയുള്ളവരുടെ ഡ്യൂട്ടി തടസ്സപ്പെടുത്തിയതിനുമാണ് കേസെടുത്തിരിക്കുന്നത്. സാന്ത്വന സജു ഉണ്ട് കൂടുതൽ വിവരങ്ങളുമായി. Santhana Saju, good evening. Santhana, ഇപ്പോൾ കേസെടുത്തിരിക്കുന്നു DCC general secretary അടക്കം 10 പേർക്കെതിരെ. ഇത് വലിയ വിവാദമായിരുന്നു. CPM വലിയ രീതിയിൽ ഒരു ജീവനെടുത്തതാണ് ഈ കോൺഗ്രസിന്റെ സമരം എന്ന മട്ടിൽ, യൂത്ത് കോൺഗ്രസിന്റെ സമരം എന്ന മട്ടിൽ പ്രചരിപ്പിച്ചതാണ്. ഇപ്പോൾ DCC general secretary അടക്കം 10 പേർക്കെതിരെയാണോ കേസ്?
Doctor Arun, good evening. വലിയ വിവാദമായ ഒരു സംഭവം തന്നെയായിരുന്നു ഇന്ന് തിരുവനന്തപുരത്ത് നിന്ന്. ആ ഒരു സംഭവത്തിലാണ് ഇപ്പോൾ വിതുര പോലീസ് കേസെടുത്തിരിക്കുന്നത്. ഈ DCC general സെക്രട്ടറിയായ ലാൽ റോഷി ഉൾപ്പെടെ കണ്ടാലറിയാവുന്ന 10 പേർക്കെതിരെയാണ് നിലവിൽ വിതുര പോലീസ് ആ കേസെടുത്തിരിക്കുന്നത്. അത് ഹോസ്പിറ്റൽ ആക്ട് പ്രകാരം ജാമ്യമില്ലാ വകുപ്പാണ് ഇവർക്കെതിരെയൊക്കെ ചുമത്തിയിരിക്കുന്നത് എന്നതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അരുൺ സൂചിപ്പിച്ചതുപോലെ തന്നെ വലിയ രീതിയിൽ ഇത് CPM അടക്കം ആയുധമാക്കിയതാണ്. കോൺഗ്രസിനെതിരെ കുലക്കുറ്റം ചുമത്തണം, പ്രത്യേകിച്ച് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്കെതിരെ കുലക്കുറ്റം ചുമത്തണം എന്നതടക്കമുള്ള കാര്യം ഇന്ന് ആവശ്യപ്പെടുകയും ഒക്കെ ചെയ്തിരുന്നതാണ്. അപ്പോൾ അതിന് പിന്നാലെയാണ് ഈ സംഭവത്തിൽ കേസെടുത്തിരിക്കുന്നത്. ഈ മെഡിക്കൽ സൂപ്രണ്ടാണ്, മെഡിക്കൽ ഓഫീസറാണ് ഈ സംഭവവുമായി ബന്ധപ്പെട്ട് വിതുര പോലീസിൽ ഇന്നലെ തന്നെ പരാതി നൽകിയിരുന്നത്.
ഈ വിഷയത്തിൽ യഥാർത്ഥത്തിൽ ഈ യൂത്ത് കോൺഗ്രസുകാർ ഈ വാഹനം തടഞ്ഞതുകൊണ്ടാണ് മരണപ്പെട്ടത് എന്ന മട്ടിലേക്ക് ഒരു വിശദീകരണം നൽകാൻ കഴിയുമോ?
അദ്ദേഹത്തിന്റെ പരാതിയിൽ
പക്ഷേ ഒരു ആംബുലൻസ് ഒക്കെ തടയുക എന്ന് പറയുമ്പോൾ അതിൽ രോഗി ഉണ്ടായിരുന്നു എന്നുള്ളത് അറിഞ്ഞിട്ടും തടഞ്ഞു എന്നതല്ലേ ഇതിലെ ഏറ്റവും ഗുരുതരമായിട്ടുള്ള ഭാഗം?
അതെ ഡോക്ടർ അരുൺ, ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഈ മരിച്ച രോഗി, ഈ ബിനു മരിച്ചത് ഈ ആംബുലൻസ് തടഞ്ഞത് കൊണ്ടാണ് അല്ലെങ്കിൽ അത്തരത്തിൽ ചികിത്സ വൈകിയത് കൊണ്ടാണ് എന്നുള്ള ഒരു തരത്തിലുള്ള തെളിവും ഇതുവരെയും ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ്. അത് കുടുംബവും അങ്ങനെ ഒരു പരാതി പോലീസിൽ ഇതുവരെയും നൽകിയിട്ടില്ല. പക്ഷേ കുടുംബം അത്തരത്തിലൊരു ആരോപണം ഉയർത്തുന്നുണ്ട്. പക്ഷേ രേഖാമൂലം ഇതുമായി ബന്ധപ്പെട്ട ഒരു പരാതിയും നൽകിയിട്ടില്ല. പകരം മെഡിക്കൽ ഓഫീസറാണ് ഈ സംഭവവുമായി ബന്ധപ്പെട്ട ഒരു രോഗിയുമായി പോയപ്പോൾ ഇത്തരത്തിൽ കോൺഗ്രസ് പ്രവർത്തകർ ആ ഒരു വാഹനം തടഞ്ഞു, ഈ ആംബുലൻസ് തടഞ്ഞു എന്നുള്ള കാര്യം പരാതി നൽകിയത്. അത് മാത്രമല്ല, അവിടെ ഉണ്ടായിരുന്ന ഉദ്യോഗസ്ഥരുടെ, മെഡിക്കൽ ഓഫീസർ അടക്കമുള്ള ആളുകളുടെ ജോലി തടസ്സപ്പെടുത്തി എന്നുകൂടി കാണിച്ചുകൊണ്ടാണ് പരാതി നൽകിയിരുന്നത്. അപ്പോൾ ആ ഒരു പരാതിയിലാണ് നിലവിലിപ്പോൾ ഈ ലാൽ റോഷിക്കും അതുപോലെ തന്നെ 10 കണ്ടാലറിയാവുന്ന യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്കുമെതിരെ വിതുര പോലീസ് കേസെടുത്തിരിക്കുന്നത്. പക്ഷേ ഈ അരുൺ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇതാണോ മരണകാരണം എന്നതിൽ ഒരു വ്യക്തത ഇതുവരെയും വന്നിട്ടില്ല. കാരണം ഇദ്ദേഹം മരിക്കുന്നത്, ഈ രോഗി മരിക്കുന്നത് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ വെച്ചിട്ടാണ്. ആദ്യം വിതുര താലൂക്ക് ആശുപത്രിയിൽ കൊണ്ടുവന്നിരുന്നു. അവിടെ കൊണ്ടുവന്ന സമയത്ത് ഇദ്ദേഹത്തിന് കുറച്ച് സീരിയസ് ആണ്, അതുകൊണ്ട് തന്നെ മെഡിക്കൽ കോളേജിലേക്ക് റെഫർ ചെയ്യണമെന്ന് പറയുന്നു. അങ്ങനെയാണ് ഈ ഹോസ്പിറ്റലിലെ ആംബുലൻസിൽ തന്നെ കയറ്റി ആ മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകാൻ പുറത്തേക്ക് ഇറക്കിയത്. ആ സമയത്താണ് ഈ ആംബുലൻസ് തടഞ്ഞു എന്നുള്ള ഒരു പരാതി വരുന്നത്. ഈ ആംബുലൻസ് തടയാൻ കാരണം അതിന് ഇൻഷുറൻസ് ഇല്ല എന്നതടക്കമുള്ള, അതിന്റെ ടയറിന് പ്രശ്നമാണ് എന്നതടക്കമുള്ള കാരണങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഇവരങ്ങോട്ടേക്ക് ഒരു പ്രതിഷേധവുമായി എത്തുകയും അതിനു മുമ്പ് തന്നെ അവിടെ ചെറിയ രീതിയിലുള്ള വാക്കുതർക്കവും മറ്റുമൊക്കെ നടന്നിരുന്നു. അതിനുശേഷമാണ് ഈ ആംബുലൻസ് രോഗിയുമായി പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ഇവർ വരികയും വലിയ രീതിയിൽ പ്രതിഷേധമുണ്ടാക്കുകയും ഒക്കെ ചെയ്തത്. അങ്ങനെയാണ് ആശുപത്രിയിലെത്താൻ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ്, വിതുരയിൽ നിന്ന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് കുറച്ചധികം ദൂരം സഞ്ചരിച്ചു വരേണ്ടതുണ്ട്. അപ്പോൾ ഇവിടെ വന്ന ശേഷമാണ് ഈ രോഗി മരിക്കുന്നത്. അപ്പോൾ ആ ഒരു സമയ താമസം അവിടെ ഉണ്ടായി. ഇവർ ഇത്തരത്തിലൊരു പ്രതിഷേധവുമായി മുന്നോട്ടേക്ക് വന്നതുകൊണ്ടാണ് അങ്ങനെ രോഗിയെ ഇവിടെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ എത്തിക്കാൻ അത്രയും സമയതാമസം ഉണ്ടായത്.
സാന്ത്വന, അവരവിടെ സമരം ചെയ്യുന്ന സമയത്തും ഈ ആംബുലൻസിന്റെ ഉള്ളിൽ രോഗി ഉണ്ടായിരുന്നു എന്നുള്ളത് അവർക്ക് വ്യക്തമായതല്ലേ? എന്നിട്ടും അവർ ആ വാഹനം പോകാൻ അനുവദിച്ചില്ല, അതല്ലേ കാരണം?
ഡോക്ടർ അരുൺ, ഇതുമായി ബന്ധപ്പെട്ട് ഈ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരൊക്കെ തന്നെ പറയുന്നത് ആ സമയത്ത് ഈ ആംബുലൻസിൽ രോഗി ഉണ്ടായിരുന്നില്ല എന്നുള്ള കാര്യമാണ് അവർ പറയുന്നത്. രോഗി ആ സമയത്ത് ഉണ്ടായിരുന്നില്ല, രോഗി ഇല്ലാതിരുന്ന സമയത്താണ് തങ്ങൾ പ്രതിഷേധവുമായി രംഗത്തെത്തിയതെന്നാണ് ഇതുമായി ബന്ധപ്പെട്ട യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരൊക്കെ തന്നെയും പറയുന്നത്.
ശരി,
പക്ഷെ അക്കാര്യത്തിൽ നമുക്ക് ഇതുവരെയും മറ്റൊരു വ്യക്തത വന്നിട്ടില്ല. പ്രത്യേകിച്ച് കുടുംബമടക്കം ഇനി അതിൽ ഒരു പരാതിയുമായി മുന്നോട്ടേക്ക് വരേണ്ടതുണ്ട്, രേഖാമൂലം പരാതി നൽകേണ്ടതുണ്ട്. നിലവിൽ അവരൊരു ആരോപണം മാത്രമാണ് ഇതുമായി ബന്ധപ്പെട്ട് മുന്നോട്ടേക്ക് വച്ചിരിക്കുന്നത്. സൂചിപ്പിച്ചതുപോലെ തന്നെ മെഡിക്കൽ ഓഫീസറാണ്, അവിടുത്തെ ആശുപത്രിയിലെ മെഡിക്കൽ ഓഫീസറിന്റെ പരാതിയിലാണ് നിലവിൽ ഇപ്പോൾ എന്തായാലും 10 പേർക്കെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തിരിക്കുന്നത്.
ആശുപത്രിയിലേക്ക് പോകുന്ന ആംബുലൻസ് തടയുക എന്നുള്ളത് ഒരു ഗുരുതരമായിട്ടുള്ള കുറ്റകൃത്യമാണ്. ഇപ്പോൾ അതിൻ്റെ പേരിലാണ് DCC സെക്രട്ടറിക്കെതിരെ അടക്കം ഇപ്പോൾ കോൺഗ്രസ് നേതാക്കൾക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. ആംബുലൻസ് തടഞ്ഞതിൽ വിതുര താലൂക്ക് ആശുപത്രിയിലേക്കുള്ള ആംബുലൻസ് ആയിരുന്നു തടഞ്ഞത്. അപ്പോൾ അതിൽ കേസായിരിക്കുന്നു, കേസെടുത്തിരിക്കുന്നു എന്നുള്ളതാണ്.